അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്തുകൊണ്ട് ആ മുത്തഖീങ്ങളുടെ സ്വർഗം ലഭിക്കുന്നവരുടെ 4 ലക്ഷണങ്ങൾ തുടർന്ന് പറയുന്നുണ്ട്. ഇന്നൽ മുത്തഖീന ഫി ജന്നാത്തിൻ വഉയൂൻ, അരുവികൾ ഒഴുകുന്ന സ്വർഗ പൂന്തോപ്പിലാണ് മുത്തഖീങ്ങളുടെ വാസം. ആഖിദീന മാ ആതാഹും റബ്ബുഹും, അള്ളാഹു അവർക്ക് നൽകിയ മുഴുവൻ സുഖാസ്വാദനങ്ങളും അനുഭവിച്ചുകൊണ്ട് എല്ലാ സന്തോഷങ്ങളും ആസ്വദിച്ചുകൊണ്ട് അവിടെ എങ്ങനെ കഴിയും. ഇന്നഹും കാനു ഖബല ദാലിക മുഹ്സിനീൻ, ഈ മുത്തഖീങ്ങളെന്ന് പറയുന്നവർ മുമ്പ് സദ്വൃത്തരായിരുന്നു, ദുനിയാവിൽ വെച്ച് നല്ല ശീലങ്ങൾക്കുടമകളായിരുന്നു, നല്ല സ്വഭാവത്തിൽ വളർന്നവരായിരുന്നു, ദീനിൻ്റെ ചിട്ടയും ചര്യയും ഉൾക്കൊണ്ടവരും അത് ജീവിതത്തിൽ പകർത്തിയവരുമായിരുന്നു. രണ്ടാമതൊരു ലക്ഷണം കാനു ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, വളരെ കുറഞ്ഞു മാത്രമേ രാത്രികളിൽ ഉറങ്ങിയിരുന്നുള്ളൂ, ബാക്കി സമയം മുഴുവൻ ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. നിസ്കാരങ്ങൾ കൊണ്ടും മറ്റു അഅ്മാലുകൾ കൊണ്ടും ദിക്ർ, ഖുർആൻ പാരായണം, സ്വലാത്ത് എന്നിങ്ങനെയായി രാത്രി മുഴുവനായും ഉറക്കൊഴിച്ചിരുന്നു. ആരോഗ്യത്തിന് വേണ്ടി വളരെ കുറച്ച് മാത്രം അവർ ഉറങ്ങിയിരുന്നു. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അതോടൊപ്പം രാത്രികളുടെ അന്ത്യയാമങ്ങളിൽ അത്താഴത്തിൻ്റെ സമയത്ത് എഴുന്നേറ്റ് സുബ്ഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എല്ലാ ജനങ്ങളും കിടന്നുറങ്ങുന്ന സമയത്ത് എണീറ്റ് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും പാപമോചനം നടത്തി അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് കൂടുതലായി ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരും ആണവർ. വഫി അംവാലിഹിം ഹഖ്ഖുൻ ലിസ്സാഇലി വൽ മഹ്റൂം, മഹ്റൂമായ ഉപജീവനമാർഗം തടയപ്പെട്ട ആളുകൾ, ഭിക്ഷകർ, യാചന നടത്തുന്നവർ, അർഹതപ്പെട്ട കാര്യങ്ങൾ ചോദിച്ച് വാങ്ങുന്നവർ, സഹായത്തിന് അർഹരായ ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവരുടെ സമ്പത്ത് വക മാറ്റിവെച്ചിരുന്നു. അതായത് അർഹതപ്പെട്ട ആളുകളിലേക്ക് തൻ്റെ സമ്പത്ത് സംഭാവനകളായും സ്വതക്കകളായും സക്കാത്തുകളായുമൊക്കെ അവർ കൊടുത്തു വീട്ടിയിരുന്നു. ഇങ്ങനെ ഈ ലക്ഷണങ്ങളൊത്ത അവരെയാണ് മുത്തഖീങ്ങളെന്ന് പറയുന്നത്. ആ മുത്തഖീങ്ങളാണ് സ്വർഗപ്രവേശനം നടത്തുക. ഒന്നാമത്തെ ലക്ഷണം, അവർ ദുനിയാവിൽ വെച്ച് സദ്വൃത്തരായിരുന്നു, നല്ല രീതിയിൽ നടന്നവരായിരുന്നു. രാത്രികളിൽ ഉറക്കൊഴിച്ച് ഇബാദത്തിന് വേണ്ടി സമയം മാറ്റിവെക്കാറുണ്ടായിരുന്നു. അത്താഴ സമയങ്ങളിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തി പാപമോചനം നടത്തി അള്ളാഹുവിലേക്ക് കരഞ്ഞ് ദുആ ചെയ്യാറുണ്ടായിരുന്നു. അതോടൊപ്പം അവരുടെ സമ്പത്തിൽ നിന്ന് പാവങ്ങൾക്കും ജോലിയില്ലാത്ത ഉപജീവന മാർഗം നഷ്ടപ്പെട്ട ആളുകൾക്കും അവർ വിഹിതം മാറ്റിവെച്ച് അവരെ സഹായിക്കാറുണ്ടായിരുന്നു. ഈ ലക്ഷണങ്ങളുള്ളവർക്ക് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു. അള്ളാഹു തആല അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിൻ്റെ രണ്ടാമത്തെ 10 മഗ്ഫിറത്തിൻ്റെ 10ആണ്. ഏത് സമയവും ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റുന്ന സമയമാണ്. എന്നാൽ അതിലേറ്റവും നല്ല സമയം അള്ളാഹു ഇവിടെ പഠിപ്പിക്കുന്നത് വബിൽ അസ്ഹാർ, അത്താഴ സമയങ്ങളിൽ അള്ളാഹുവിനോട് കൂടുതലായി പൊറുക്കലിനെ തേടുന്നവർ, അള്ളാഹുവിനോട് പാപമോചനം നടത്തുന്നവർ എന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.